മാസപ്പടിയിലെ ഇ ഡി അന്വേഷണത്തെ പരിഹസിച്ച് കെ മുരളീധരൻ എം പി. ഇ ഡി വരും പോവും, ഇ ഡി വന്നാൽ കണക്കാക്കണം, ഡീൽ ആരംഭിച്ചു എന്ന് ഇ ഡി നിശബ്ദമായാൽ ഡീൽ ഉറപ്പിച്ചു എന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. C P M B J P അവിശുദ്ധ കൂട്ടുകെട്ടിനെ ചെറുത്തു തോൽപ്പിച്ച് യു ഡി എഫ് ഇവിടെ വിജയിക്കും എന്ന് മുരളീധരൻ പറഞ്ഞു.
അത് ഇ ഡി ഇടയ്ക്ക് വരിക, ഇടയ്ക്ക് അപ്രത്യക്ഷമാവും. ഇ ഡി വന്നാൽ കണക്കാക്കണം, ഡീൽ ആരംഭിച്ചു. ഇ ഡി നിശബ്ദമായാൽ ഡീൽ ഉറപ്പിച്ചു. ഇപ്പം ഞങ്ങളിവിടെ എൽ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് വിടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് എത്തിക്കാനാണ് പിണറായി വിജയന്റെ ശ്രമം. അതിലൊരു ദുഃഖമുണ്ട്. മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഞങ്ങളുടെയൊക്കെ തലയ്ക്ക് മുകളിൽ ബി ജെ പിയെ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചാൽ അത് ഈ മണ്ണിൽ ചെലവാവില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രണ്ട് അവിശുദ്ധ കൂട്ടുകെട്ടിനെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് യു ഡി എഫ് ഇവിടെ വിജയിക്കും.
ഈ നേതൃത്വം ഈ പ്രചരണത്തിന് കുറച്ചുകൂടി പൈസ അനുവദിച്ചു തരണമെന്നുണ്ടോ ഒരു നില?
ഇല്ല, നേതൃത്വത്തിന് കാരണം എല്ലാ എമൗണ്ടും സീൽ ചെയ്ത് വെക്കുകയല്ലേ. ഞങ്ങൾക്കിടെ ഒരു മുഖ്യ പ്രതിപക്ഷ പാർട്ടിയോട് ഇത്രയും ഒരു വൃത്തികെട്ട സമീപനം ഏത് സർക്കാരാണ് കേന്ദ്രത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്? ബി ജെ പിക്കും പണ്ട് പ്രധാനമന്ത്രിമാരുണ്ടായി, മറ്റേ വാജ്പേയിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഒരു പൈസ ഇല്ലെന്ന് തടഞ്ഞു വെച്ചിട്ടില്ലല്ലോ. ഇത് കുറേ ആൾക്കാരെ കാല് മാറ്റാൻ നോക്കി, അതുകൊണ്ട് ഒരു ലക്ഷ്യവും നടക്കുന്നില്ല. അപ്പോഴാണ് എന്നാൽ പിന്നെ പൈസ ചിലവാക്കണ്ട എന്നൊരു സമീപനം എടുത്തിട്ടുള്ളത്.